ലോക്സഭയിൽ രാഷ്ട്രപതിയുടെ നയപ്രഖ്യാപന പ്രസംഗത്തിന് മേലുള്ള നന്ദിപ്രമേയ ചർച്ചയ്ക്ക് മറുപടി പറഞ്ഞ് പ്രധാനമന്ത്രി നരേന്ദ്രമോദി. 2 മണിക്കൂറിലധികം നീണ്ട മോദിയുടെ പ്രസംഗത്തിനെതിരെ പ്രതിപക്ഷം രംഗത്തെത്തി. പ്രതിപക്ഷ നേതാക്കൾ സഭയിൽ ബഹളം വെച്ചു. ചില നേതാക്കൾ നടുത്തളത്തിലിറങ്ങി മുദ്രാവാക്യം വിളിക്കുവാനും തുടങ്ങി. ഇതിനിടെ മുദ്രാവാക്യം വിളിച്ച എംപിമാർക്ക് നേരെ പ്രധാനമന്ത്രി മോദി ഒരു ഗ്ലാസ് വെള്ളം നീട്ടി. കോൺഗ്രസ് എംപി മാണി അടക്കം ടാഗോറിന് പ്രധാനമന്ത്രി ആദ്യം ഒരു ഗ്ലാസ് വെള്ളം നൽകിയെങ്കിലും അദ്ദേഹം അത് സ്വീകരിച്ചില്ല. തുടർന്ന് മറ്റൊരു എംപിയായ ഹൈബി ഈഡന് അദ്ദേഹം ഒരു ഗ്ലാസ് വെള്ളം വാഗ്ദാനം ചെയ്തു. പക്ഷേ ഹൈബി ഈഡൻ അത് വാങ്ങി കുടിച്ചു. യഥാർത്ഥത്തിൽ പ്രധാനമന്ത്രി മോദിയുടെ പ്രസംഗത്തിനിടെ പ്രതിപക്ഷം ബഹളം സൃഷ്ടിക്കുകയായിരുന്നു. മോദി ഹെഡ്ഫോൺ ധരിച്ചിരുന്നു. ഇതിനിടയിൽ അദ്ദേഹം വെള്ളം കുടിക്കുകയും പ്രതിപക്ഷ എംപിമാരോട് വെള്ളം വേണോ എന്ന് ചോദിക്കുകയും ചെയ്തു. പ്രധാനമന്ത്രിയുടെ ഈ വീഡിയോയാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലായിരിക്കുന്നത്. എറണാകുളം മണ്ഡലത്തിൽ നിന്നുള്ള കോൺഗ്രസ് എംപിയാണ് ഹൈബി ഈഡൻ. തുടർച്ചയായി രണ്ടാം തവണയും ഈ സീറ്റിൽ വിജയിച്ചാണ് അദ്ദേഹം പാർലമെന്റിലെത്തിയത്. 2019-ൽ ലോക്സഭാ തിരഞ്ഞെടുപ്പിൽ എറണാകുളത്ത് നിന്ന് 1.6 ലക്ഷത്തിലധികം വോട്ടുകൾ സിപിഐഎമ്മിന്റെ പി രാജീവിനെ പരാജയപ്പെടുത്തിയാണ് ഹൈബി ഈഡൻ വിജയിച്ചത്. പ്രസംഗത്തിനിടെ പ്രധാനമന്ത്രി കോൺഗ്രസിനെ പരിഹസിച്ചു. കോൺഗ്രസ് കള്ളം പറയുകയാണെന്നും അദ്ദേഹം ആരോപിച്ചു. രാജ്യത്തിന്റെ പുരോഗതി കോൺഗ്രസ് തടയുകയാണെന്നും മോദി ആരോപിച്ചു. ഇന്ത്യ പുരോഗമിക്കുമ്പോൾ മത്സരവും വെല്ലുവിളിയും വർദ്ധിക്കുന്നത് സ്വാഭാവികമാണെന്ന് പ്രധാനമന്ത്രി പറഞ്ഞു. ഇന്ത്യയുടെ പുരോഗതിയിൽ പ്രശ്നമുള്ളവർ, ഇന്ത്യയുടെ പുരോഗതി ഒരു വെല്ലുവിളിയായി കാണുന്നവരും തെറ്റായ തന്ത്രങ്ങളാണ് സ്വീകരിക്കുന്നത്. ഈ ശക്തികൾ ഇന്ത്യയുടെ ജനാധിപത്യത്തെയും ജനസംഖ്യാശാസ്ത്രത്തെയും വൈവിധ്യത്തെയും ആക്രമിക്കുകയാണ്. ഇത് എന്റെ മാത്രം ആശങ്കയല്ല, ഇത് സർക്കാരിന്റെ മാത്രം ആശങ്കയല്ല. രാജ്യത്തെ ജനങ്ങളും ബഹുമാനപ്പെട്ട സുപ്രീം കോടതി ഉൾപ്പെടെയുള്ള എല്ലാവരും ഇക്കാര്യങ്ങളിൽ ആശങ്കാകുലരാണ്. സുപ്രീം കോടതി പറഞ്ഞ കാര്യങ്ങൾ സഭയ്ക്ക് മുന്നിൽ ഉദ്ധരിക്കാനാണ് താൻ ആഗ്രഹിക്കുന്നത് എന്നും മോദി കൂട്ടിച്ചേർത്തു. 2014-ൽ അധികാരത്തിലെത്തിയ ശേഷം രാജ്യം നേരിടുന്ന വലിയ വെല്ലുവിളി കോൺഗ്രസ് മാത്രമല്ല, കോൺഗ്രസ് ആവാസ വ്യവസ്ഥയുമായിരുന്നു. കോൺഗ്രസിന്റെ സഹായത്തോടെ ഈ ആവാസ വ്യവസ്ഥ 70 വർഷമായി തഴച്ചു വളർന്നു. ഇന്ന് ഞാൻ ഈ ആവാസ വ്യവസ്ഥയ്ക്ക് മുന്നറിയിപ്പ് നൽകുന്നു. ഈ രാജ്യത്തിന്റെ പുരോഗതിയെ താളം തെറ്റിക്കുമെന്നതിനാൽ ഞാൻ ഈ ആവാസ വ്യവസ്ഥയ്ക്ക് മുന്നറിയിപ്പ് നൽകാൻ ആഗ്രഹിക്കുന്നു. ദേശവിരുദ്ധ ഗൂഢാലോചനകളെ ഈ രാജ്യം ഒരിക്കലും അംഗീകരിക്കില്ല എന്നും മോദി കൂട്ടിച്ചേർത്തു. News desk, Magnavision.